കുറച്ച് വെള്ളം കുടിക്കുന്നോ?
ഇത് വെള്ളം കുടിച്ചാലൊന്നും തീരുന്ന ദാഹമല്ല നാരായണ.
സംഗതി ആ കുഴഞ്ഞല്ലോ. കയ്യിലുണ്ടായിരുന്ന വിഗ്രഹവും പോയി. ആ റൂട്ട് മാറ്റിക്കളയാം. ആശാ ഇനി എങ്ങോട്ടാ?
എനിക്കല്പം രാഷ്ട്രീയം പഠിച്ചാൽ കൊള്ളാമെന്നുണ്ട്.
കൊള്ളാം, പറ്റിയ പ്രധാനമന്ത്രി വരെ ആകാം.
സ്ഥാനമാനങ്ങളിലൊന്നും എനിക്ക് മോഹമില്ല.
അതിരിക്കട്ടെ, ഏത് രാഷ്ട്രീയത്തിലാ നോട്ടം?
അതെന്താ അങ്ങനെ? രാഷ്ട്രീയം പലതുണ്ടോ?
ആശാനെ, ഇവിടെ എല്ലാ ഇംഗ്ലീഷ് അക്ഷരത്തിന്റെ പേരിലും ഓരോ പാർട്ടികളാ.
ഓഹോ,
ഓരോ നേതാക്കന്മാരുടെ പേരിലും ഓരോ പാർട്ടികളാ.
ആ, ഞാൻ അല്പം സോഷ്യലിസം പഠിക്കാനാണ് വന്നത്.
കൊള്ളാം, മുതലും മുടക്കണ്ട, ദേഹം അനങ്ങണ്ട.
രാഷ്ട്രീയത്തിലിറങ്ങാൻ എന്തൊക്കെ അടിസ്ഥാന യോഗ്യതകളാണ് വേണ്ടത്?
തൊലിക്ക് നല്ല കട്ടി, നാക്കിന് നല്ല നീളവും
ഓ, അതുണ്ടാക്കാൻ എന്താണ് വഴി?
ഉണ്ടായിക്കൊള്ളൂ, തനിയെ ഉണ്ടായിക്കൊള്ളൂ. ആശാൻ ഇപ്പൊ സോഷ്യലിസം പഠിക്കുന്ന അത്രയല്ലേ ഉള്ളൂ.
അതെ,
ആ വാ, അതിനുള്ള വഴി ഞാൻ കാണിച്ചു തരാം.
ഒന്ന് പിടിച്ചോളൂ നാരായണ.
ആ ദാ അങ്ങോട്ട് കയറിയോ. അവിടെ രാത്രിയും പകലും ഒരുപോലെ സോഷ്യലിസം പഠിപ്പിക്കുന്ന സ്ഥലമാ.
ഒരു പരിചയവുമില്ലാതെ.
ഒരു പരിചയവും വേണ്ടെന്ന്. ഇതങ്ങോട്ട് ദക്ഷിണ കൊടുത്ത് അങ്ങോട്ട് കയറിക്കോ. ഇത് ഇവിടെ ഇരിക്കട്ടെ, ഇതിന്റെ ആവശ്യമില്ല, ഞാൻ നോക്കിക്കോളാം. ചെല്ലേ.
വരണം വരണം, വരൂന്നേ. ആ, ആളറിയാണ്ടിരിക്കാനായിരിക്കും വേഷം മാറി വന്നത്. ഇരിക്കണം.
ഇതാണ് എന്റെ വേഷം.
എന്താ ഇത്?
ഒരു നല്ല കാര്യം തുടങ്ങാൻ പോവല്ലേ, ഈ ദക്ഷിണ അങ്ങോട്ട് സ്വീകരിക്കണം.
ഇരിക്കണം, ഇരിക്കുന്നേ.
എന്താ?
ഒരു നാണക്കാരൻ വന്നിരിക്കുന്നു.
ഏയ് നാരായണ,
ആരാ നാരായണൻ?
പുറത്ത് നിൽപ്പുണ്ട്.
അയാൾ പിന്നെ വന്നോട്ടെ, ഇവിടെ പോലീസിന്റെ വലിയ ശല്യമാ. വേഗം പോവാൻ നോക്ക്.
എന്താ നാരായണ? എന്ത് പണിയാ നാരായണൻ താനീ കാണിച്ചത്?
എന്താ ഒന്നും നടന്നില്ലേ?
എന്ത് നടക്കാൻ?
അവളൊന്നും പഠിപ്പിച്ചില്ലേ?
അതൊരു വേശ്യാലയമാണ് നാരായണൻ.
ആശാനെ, അവിടെ മാത്രമേ യഥാർത്ഥ സോഷ്യലിസം ഉള്ളൂ. ജാതിയില്ല, മതമില്ല, പ്രായവ്യത്യാസമില്ല, പണക്കാരനെന്നോ പാവപ്പെട്ടവനെന്നോ ഇല്ല.
ഏതായാലും വലിയ ചതിയായിപ്പോയി നാരായണൻ. യോ, പോലീസ്, ഓടിക്കോ ഓടിക്കോ. പോലീസിനെ കാണിക്കുമ്പോൾ നാരായണൻ എന്തിനാ ഇങ്ങനെ പേടിക്കുന്നത്? ഓടിക്കോ, നിൽക്കൂ നാരായണ.
എന്താടി ഇന്നലെ നല്ല കോളായിരുന്നു തോന്നുന്നല്ലോ. കഥ കടക്കാൻ പോലും നേരം കിട്ടിയില്ല അല്ലേ?
നിന്റെ അഭിനയൊക്കെ കയ്യിലിരിക്കട്ടെ.
എനിക്ക് തൊഴിലല്ല സാർ.
എന്റെ ഭർത്താവ് തളർവാദം പിടിച്ച് കിടപ്പാണ്. ആ മനുഷ്യനും മരുന്നിനും ആഹാരത്തിനും വേണ്ടിയാണ് സാർ ഞാൻ എന്നെ തന്നെ വിറ്റത്.
അതെല്ലാം കോടതി പറഞ്ഞാ മതി. ആ നടക്ക്.
നടക്ക.
ആ
എല്ലാവരും ഇത് തന്നെ അടി പറയുന്നത്. അവിടെ ഒരു നടപ്പ് കണ്ടില്ലേ?
നടപ്പ് ദൂഷ്യം കൊണ്ടല്ലേ നമ്മൾ അവളെ പിടിച്ചത്. നടക്കട്ടെ.
നടക്കടി.
എന്താ ഇവിടെ ബഹളം? ആരും ഇവിടെ കൂടി നിൽക്കരുത്. എല്ലാവരും വെക്കോ, എല്ലാവരും വെക്കോ.
പോടാ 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 പോടാ
കുട്ടികളെ, ആ വാനിൽ കയറ്റ്.
എല്ലാവരും വീട്ടിൽ പോരാ.
അരുത്,
ഇവരെ കൊണ്ടുപോരുത്.
നീ ആരടി ഇവരുടെ നേതാവ്?
ഇവർക്ക് സംഘടനയും നേതാവും ഉണ്ടായിരുന്നെങ്കിൽ നിങ്ങളിവിടെ കാലുകുത്തില്ലായിരുന്നു. ഇല്ല, മാറില്ല.
സാറേ, ഇവളാള് പെശക. ലോക്കപ്പിൽ വെച്ച് തൂങ്ങി മരിച്ച നക്സല് നീലാണ്ടന്റെ മോള.
ഓഹോ, അപ്പൊ ഇവളും നക്സലാണല്ലേ? എന്നാ ഇവളെ കൂടെ പിടിച്ച് വണ്ടി കയറ്റ്.
സാറാ
സാർ വാടി ഇവിടെ.
വിടന്നെ.
വരാനല്ലേ പറഞ്ഞത്?
വിടാനാ പറഞ്ഞത്.
ആ, അത് ശരി. നേതാവ് ഇവരെയും സംഘടിപ്പിച്ചോ?
നിങ്ങൾ പോലീസൊക്കെ സംഘടിക്കാം, മറ്റൊന്നും വിൽക്കാനില്ലാണ്ട് ഒരു നേരത്തെ ആഹാരത്തിന് സ്വന്തം ശരീരം പണയപ്പെടുന്ന ഇവർക്ക് സംഘടിച്ചു അല്ലേ?
മാറിക്കണോ?
ഇല്ല, മാറില്ല.
നിയമം കയ്യിലെടുക്കാൻ ഞാൻ ആരെ അനുവദിക്കില്ല.
ഇവിടുന്ന് ആരെയും കൊണ്ടുപോകാൻ ഞാൻ സമ്മതിക്കില്ല.
അയ്യോ എന്റെ കാലിൽ, അയ്യോ എന്റെ കയ്യിൽ ചവിട്ടിയേ, അയ്യോ ചവിട്ടിയേ.
ലാത്തി തൊട്ട് കളിക്കില്ലേ? ലാത്തി തൊട്ട് കളിച്ച സ്വഭാവം മാറും കേട്ടോ.
ആഹാ, നല്ല നല്ല ഉഗ്രൻ സ്റ്റണ്ട്.
ചുണക്കുട്ടൻ. ആരാണ് ആ ചെറുപ്പക്കാരൻ?
ഒരു തൊഴിലാളി നേതാവാണ് ഖാദർ. അയ്യോ, പോലീസ് വാന്റെ കാറ്റ് പോയി.
ദാ പോലീസുകാരൊക്കെ ഓടുന്നുണ്ടല്ലോ.
നിന്നാലേ അവരുടെ കാറ്റ് പോവും.
ആ പെൺകുട്ടിയെയും ചെറുപ്പക്കാരനെയും ഒന്ന് വിളിക്കൂ നാരായണൻ, പരിചയപ്പെടാം.
അവരുടെ വീടേ ഇവിടെ അടുത്താ, നമുക്ക് അങ്ങോട്ട് ചെന്ന് പരിചയപ്പെടാം. വാ, രണ്ടും നമ്മുടെ പാർട്ടീസ് തന്നെ.
എന്റെ വീണ.
വീണയൊക്കെ ഞാൻ സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട് ആശാനെ. വാ.
ആദ്യം ചായയോടി നടക്കട്ടെ.
വാസ്തവത്തിൽ കൗസല്യക്കാണ് ചായ വാങ്ങിക്കൊടുക്കേണ്ടത്.
ശരിയാണ്, കൗസല്യയുടെ തന്റെ ഇടം കൊണ്ട് മൂന്നാല് പാവപ്പെട്ട പെൺകുട്ടികൾ രക്ഷപ്പെട്ടല്ലോ.
ആ, ഇദ്ദേഹത്തെ പരിചയപ്പെട്ടില്ലല്ലോ.
പേര് നാരദൻ. സ്വല്പ രാഷ്ട്രീയം പഠിക്കാൻ ഇറങ്ങിയതാ.
ഇവിടുത്തെ രാഷ്ട്രീയത്തെ പറ്റി പറഞ്ഞാൽ നാറും.
ഇതൊക്കെ പറയണെങ്കിലും രണ്ടുപേരും വലിയ രാഷ്ട്രീയക്കാരാ.
ആഹാ,
ഞാൻ എന്റെ രാഷ്ട്രീയമൊക്കെ എന്നേ വെച്ച് കെട്ടി.
അതെന്താ അങ്ങനെ?
കൗസല്യയുടെ അച്ഛൻ ഈ നാട്ടിലെ അറിയപ്പെടുന്ന ഒരു നേതാവായിരുന്നു.
നമ്പീശ സാർ നക്സലേറ്റ് ആയിരുന്നു.
എന്റെ അച്ഛനെ പോലീസുകാർ ലോക്കപ്പിലിട്ട് ഇടിച്ചു കൊന്നു. ശവം കെട്ടിത്തൂക്കി കേസ് ആത്മഹത്യയാക്കി.
എന്നിട്ട് ആരും പ്രതിഷേധിച്ചില്ലേ?
നമ്പീശ സാർ ഞങ്ങളുടെയൊക്കെ രാഷ്ട്രീയ ഗുരുനാഥനായിരുന്നു.
ഓ, ഇനി അതൊക്കെ പറഞ്ഞിട്ട് എന്ത് കാര്യം?
കൗസല്യ ഇവിടെ ഒറ്റയ്ക്കല്ലേ താമസം?
മദ്രാസിൽ നിന്ന് വന്നിട്ട് താമസിക്കാൻ ഇടം കിട്ടിയില്ലായിരിക്കും.
എനിക്ക് വീടെന്തിനാ, ലോകമേ തറവാടല്ലേ. ഇദ്ദേഹത്തിനൊരു വീട് വേണം.
രാഷ്ട്രീയം പഠിക്കാൻ വന്നല്ലേ, ഇവിടെ തന്നെ കൂടിക്കോളൂ.
ആ പിന്നെ ഇദ്ദേഹം വലിയൊരു സംഗീതജ്ഞനാണ്. വീണ വായിക്കും, പാടും.
കൗസല്യം വലിയൊരു കലാകാരിയാണ്, പാടും, നൃത്തം ചെയ്യും.
ഗ്രഹനായിക ഒന്നും പറഞ്ഞില്ലല്ലോ.
ഏതായാലും ഈ വേഷം ഉടനെ ഒന്ന് മാറ്റണം.
ആദ്യമായി പേരൊന്ന് മാറ്റണം.
നാരദൻകുട്ടി നായർ എന്നാക്കിക്കളയാം.
അപ്പോ മറ്റു സമുദായക്കാർ എതിർക്കില്ലേ?
എന്നാൽ നാരദൻകുട്ടി നഹ എന്നാക്കാം.
അത്ര വലിയ സാഹസമൊന്നും വേണ്ട നാരായണ.
നയനാരെന്നാക്കിയാലോ?
ആദ്യം ഈ വേഷം ഒന്ന് മാറ്റണം.
അത് ഞാനേറ്റു.
നാരായണ നാരായണ.
എന്തോ ഇത് വലിയ മെനക്കേടായല്ലോ. എപ്പോ നോക്കിയാലും നാരായണ നാരായണ. ആദ്യം വിളിയൊന്ന് നിർത്ത്.
എനിക്കിന്നൽപ്പം തിരക്കുള്ള ദിവസമാണ്.
എന്നാ തിരക്കില്ലാത്തത്?
ആ എക്സ് എം പി മേനോന്റെ ഫാക്ടറിയിൽ സമരമാ.
സമരമോ?
ആ,
അതെന്താ?
ഫാക്ടറി പഠിക്കാൻ വന്നാൽ മതി, നേരിട്ട് കണ്ട് മനസ്സിലാക്കാം. കേട്ടെ.
വരൂ, അകത്തേക്കിരിക്കാം.
ആ, വീണ അതെ.
ഉടക്കല്ലേ?
ആ, ആര് ഇരിക്കണം?
വേണ്ട,
ഞങ്ങൾ ട്രേഡ് യൂണിയൻ നേതാക്കളെ അങ്ങനെ ഇരുത്താൻ നോക്കണ്ട.
ഓ ശരി, നിന്ന് സംസാരിക്കാം. എന്താ വന്നത്?
പോലീസിനെ കൊണ്ട് സമരം തല്ലി തകർക്കാനാണ് ഭാവം അല്ലേ?
പോലീസ് ഞങ്ങൾക്ക് പുല്ലാണ്.
ആരെങ്കിലും ഒരാൾ സംസാരിക്കണം.
ഞങ്ങൾ സംയുക്ത സമരസമിതിക്കാരാണ്. ഞങ്ങൾ ഒരുമിച്ചേ സംസാരിക്കൂ.
ആഹാ.
വർഗബോധമുള്ള തൊഴിലാളികളാണ്. ആക്ഷേപിച്ചാൽ ഫലമറിയും.